മൂന്നിയൂർ സുന്നി യുവജന സംഘം മൂന്നിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആമില സംഗമം സംഘടിപ്പിച്ചു.
അള്ളാഹുവിന്റെ ദീനിനെ മാത്രം മോഹിച്ചുകൊണ്ട് എല്ലാം സമർപ്പിച്ച ഉമറ ഉണ്ട്, സാമ്പത്തിക ശേഷിയുള്ള നല്ല ശേഷിയുള്ള അഗ്നിയ ഉണ്ട്. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് കൂടിയപ്പോഴാണ് നമുക്ക് ഇങ്ങനെ ഒരു നേട്ടത്തിലേക്കും ഇങ്ങനെ ഒരു സൗഭാഗ്യത്തിലേക്കും നമുക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
അത് നാട്ടിലും സൗകര്യമുള്ള ഇടങ്ങളിലൊക്കെ ആണെങ്കിൽ പള്ളിയിൽ പോയിരുന്ന് തന്നെ ആര് നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും, നമ്മുടെ കൂടെ ആര് വരുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലുമൊക്കെ ഒരു അഞ്ച് മിനിറ്റെങ്കിലും പള്ളിയിൽ മഗ്‌രിബിന്റെ മുമ്പ് ഒന്ന് ഇരുന്ന് ഖിബിലക്ക് അഭിമുഖമായിരുന്ന് തസ്ബീഹ് ചൊല്ലുക. ഇനി അതിന് സാധിക്കാത്ത വിധം നമ്മൾ എവിടെയാണെങ്കിലും എവിടെയെങ്കിലും ആണെങ്കിലും ഈ തസ്ബീഹ് നമുക്ക് നഷ്ടപ്പെടുത്തേണ്ടതില്ല. യാത്രയിലോ മറ്റൊക്കെ ആണെങ്കിലും ഈ സമയത്ത് നമ്മൾ തസ്ബീഹ് ചെല്ലണം. അങ്ങനെ തസ്ബീഹിലൂടെ നമ്മൾ ആ രാത്രിയിലേക്ക് പ്രവേശിക്കണം. ഇന്നിപ്പോ ഇന്നലെ ഒരു പക്ഷേ ഇങ്ങനെ നമ്മൾ തസ്ബീഹ് എല്ലാവരും ചൊല്ലിയവരായിരിക്കില്ല. ഇന്ന് അള്ളാഹു തആല നമുക്കതിന് ഭാഗ്യം നൽകി തസ്ബീഹ് ചൊല്ലിക്കൊണ്ടാണ് നമ്മൾ മഗ്‌രിബിലേക്ക് രാത്രിയിലേക്ക് പ്രവേശിച്ചത്. പിന്നെ ശ്രദ്ധിക്കാനുള്ളത്, മഗ്‌രിബ് കഴിഞ്ഞാൽ
മൂന്നിയൂർ സുന്നി യുവജന സംഘം മൂന്നിയൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആമില സംഗമം സംഘടിപ്പിച്ചു. കിഴിശ്ശേരി തൃപ്പനച്ചി അൽ ഫാറൂഖ് സ്കൂളിലും കൊടിമരത്തിലുമായി നടന്ന വിവിധ സെഷനുകൾക്ക് എസ് വൈ എസ് സംസ്ഥാന സെക്രട്ടറി ഹംസ റഹ്മാനി കൊണ്ടിപ്പറമ്പ്, ഹംസക്കോയ മൗലവി തുടങ്ങിയവർ നേതൃത്വം നൽകി. വള്ളിക്കുന്ന് മണ്ഡലം S Y S secretary Muhammad Sharif Chuzhali, Moonniyur panchayat S Y S president Muhammad Adnan Hudawi, general secretary C P Muneer, treasurer Umar Hudawi, S Y S panchayat ഉറവ് chairman P P S Thangal Chelari, Amila panchayat convener P P Faisal Mannani, Mustafa Koofa, Muhammad Shafi Padikkal എന്നിവർ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസ്.